ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അത് ഒരെണ്ണം അങ്ങോട്ട് പോയി. മതി നീ.
ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് എന്താണ്? ഇന്ന് മുത്തൂസിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഫ്രണ്ട്സ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ, അങ്ങോട്ടൊരു Baloon പോയി, പിങ്ക്.
മുത്തൂസും ആരും ആരോണൊക്കെ ഉണ്ട്. അപ്പൊ അവരിവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് പേര് അവിടെ തകൃതിയായി Baloon വീർപ്പിക്കൽ.
അതന്നെ. പിന്നെ ഇവിടെ സൈക്കിളിനടിക്കുന്ന എയർ പമ്പ് കൊണ്ട് ഇവിടെ Baloon വീർപ്പിക്കലാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും മുത്തൂസിൻ്റെ എത്രാമത്തെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ആ 31, 13.
അല്ല, എടാ, ഇതിന്റെ അകത്തെ കുത്തി വെക്കാനില്ല, ഒരു ഓട്ട മാത്രം തന്നിട്ടുള്ളൂ.
അപ്പോ മുത്തൂസിന്റെ 13ാമത് ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ അതിന്റെ ഡെക്കറേഷൻസ് ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഒരോട്ട മാത്രമേ തന്നിട്ടുള്ളൂ കുത്തി വെക്കാനായിട്ട്.
അപ്പൊ നമ്മുടെ കുഞ്ഞനാണ് Baloon വീർപ്പിക്കുന്നത്, കെട്ടുന്നത്.
എടാ, തിരിയല്ലേ?
ആരവും ആരോണുണ്ട് Baloon വീർപ്പിക്കാൻ കെട്ടാൻ. അപ്പൊ പുറത്ത് നല്ല മഴയും നല്ല കാറ്റുമാണ് കേട്ടോ. കണ്ടോ, ആരോൺ ഇവിടെ Baloon വീർപ്പിച്ചോണ്ടിരിക്കാണ്. ഇപ്പൊ പെട്ടു, ഇപ്പൊ പെട്ടു. ഇവിടെ ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ചിടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മുത്തൂസ് ഇരുന്ന് കെട്ടുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴാ തീരാന്ന് അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. തീരുമ്പോ Cake കട്ടിങ്. ആരവ് ഇവിടെ വീർപ്പിക്കാൻ, Baloon വീർപ്പിക്കാൻ അറിയാത്തത് കൊണ്ട് സൈക്കിളിന്റെ പമ്പ് എടുത്ത് ഇവിടെ വീർപ്പിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
നൂല് വെട്ടി വെച്ച ചെറുത് പൊട്ടിയാ അത് വീർപ്പിക്കാൻ പറ്റും.
ഓ
എനിക്ക് നൂല് ആരോണൊരു പണി ചെയ്യോ?
അമ്പ വീർക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഈ പിങ്കും
കുഞ്ഞൻ ഇവിടെ ഇരുന്ന് കെട്ടുന്നുണ്ട്. Baloon കെട്ടാൻ അറിയില്ല കേട്ടോ, കുഞ്ഞിന് കെട്ടാൻ അറിയാം. ഹായ്.
കുഞ്ഞനല്ല, എനിക്കറിയാ.
ആ മുത്തൂസിനും കെട്ടാൻ അറിയാന്നാ പറയുന്നേ. കണ്ടോ, അത് നല്ല വലുപ്പത്തിലാ കേട്ടാ. കെട്ടാനാണ് കേട്ടോ ബുദ്ധിമുട്ട്. ആർക്കാണ് Baloon വീർപ്പിച്ചിട്ട് കെട്ടാൻ അറിയുന്നവർ കമന്റ് ചെയ്യണേ.
എനിക്ക് അറിയാം.
അത് പൊട്ടും. പക്ഷെ അത് നല്ല വലുപ്പം വരുന്ന ബലൂണാന്ന് തോന്നുന്നുണ്ട് കേട്ടത്, അല്ലേ?
വൈറ്റിന് ഷോർട്ടേജ്, വൈറ്റിന് ഷോർട്ടേജ്.
വൈറ്റ് കഴിഞ്ഞു. അപ്പൊ പിന്നെ വൈറ്റ് കെട്ടണ്ട, വൈറ്റ് കെട്ടണ്ട മൊത്തേ. ഓ വൈറ്റ് വൈറ്റ്. ഓ എനിക്കറിയില്ല കേട്ടോ ഫ്രണ്ട്സ്, Baloon വീർപ്പിക്കാനൊന്നും അറിയില്ല, കെട്ടാനും അറിയില്ല. കെട്ടാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അയ്യോ പൊട്ടോ, ഇപ്പൊ പൊട്ടോ, ഇപ്പൊ പൊട്ടോ എന്നുള്ളതില്. മുത്തൂസിന് കെട്ടാനറിയാം,
പൊട്ടി അങ്ങട് പൊട്ടും.
ആരോണ് കെട്ടാനറിയില്ല. ആരോണ് വീർപ്പിച്ച് കുഞ്ഞൻ്റെ കയ്യിൽ കൊടുക്കും, കുഞ്ഞൻ കെട്ടും.
ഞെട്ടിയാലൊരു സൗണ്ട്, പോയാലൊരു Baloon.
ഇനി ഇത്രയും Baloon വീർപ്പിച്ച് കെട്ടണം കേട്ടോ ഫ്രണ്ട്സ്.
ഇത് ഫുള്ളും
ഇതൊക്കെ ഇപ്പൊ ഇന്ന് നടക്കുവോ? എന്തിട്ടെടുക്കണ്ടേ? അയ്യോ കുഞ്ഞിന്റെ വിരല് കുടുങ്ങി ഫ്രണ്ട്സ്, വിരല് കുടുങ്ങി മുത്തേ.
ബലൂണിന്റെ ഇത് വലിക്കാനായിട്ട്.
അതെ, ഇത് മേമ വീർപ്പിക്കുന്നുണ്ട് കേട്ടോ. Baloon. ഓ കറണ്ട് പോയി ഫ്രണ്ട്,
കറണ്ട് പോയി. ഐശ്വര്യത്തിന്റെ തുടക്കം.
കറണ്ട് പോയി. നിതമേമ കറണ്ട് കളയാൻ വന്നതാണോ? കറണ്ട് പോയി. കറണ്ട് വരുമായിരിക്കും. ഇപ്പൊ വീഴ്ച കാറ്റിൽ വല്ല മരം പോയാവോ? പണി കിട്ടും. എമർജൻസി ഓണാക്കി Cake കട്ട് ചെയ്യേണ്ട വരുമോ മുത്തൂസേ?
പറ്റില്ല, ജനറേറ്റർ വരട്ടെ നമ്മള്.
കറണ്ട് വന്നേ
എടാ ഇതിങ്ങനെയൊന്നും അല്ലടാ.
ഫ്രണ്ട്സ്. അപ്പൊ ഡെക്കറേറ്റ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബലൂൺസ് ഒക്കെ ഇതുപോലെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും Baloon വീർപ്പിച്ച് ക്ഷീണിച്ചു കേട്ടോ ഫ്രണ്ട്സ്. ക്ഷീണിച്ചിരിപ്പായി. മൂന്ന് പേരും ക്ഷീണിച്ചു. അച്ഛമ്മ വന്ന് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് Cake കട്ട് ചെയ്യാനായിട്ട്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഒരു സിമ്പിളായ ഡെക്കറേഷൻ കേട്ടോ. അപ്പൊ മുത്തൂസ് റെഡി ആവാൻ പോയിട്ടുണ്ട് കേട്ടോ Cake കട്ട് ചെയ്യാനായിട്ട്. Cake കട്ട് ചെയ്യാൻ റെഡിയായി നമ്മുടെ മുത്തൂസ് ഇവിടെ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് മുത്തൂസിന്റെ Cake. 13ാമത് ഹാപ്പി ബർത്ത്ഡേ കേക്കാണ്.
അല്ലെങ്കിൽ
അപ്പൊ 13ആയി.
ചാലിക്കാം. ഏയ് Cake പിളിയായി.
ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസ് ഇവിടെ Cake കട്ടിങ്ങനെ റെഡി ആയിട്ടുണ്ട്. മെഴുകുതിരിയൊക്കെ കത്തിച്ചു. 30 മെഴുകുതിരി.
അത് ഊതിയിട്ട് വേണ്ട കട്ട് ചെയ്യാൻ.
ഓക്കെ, മെഴുകുതിരിയൊക്കെ കത്തിച്ച്.
ഊതട്ടെ?
അപ്പൊ നീ മറ്റേ എണീറ്റ് നിന്നിട്ടല്ലേ?
എനിക്ക് കേക്കണ
കേക്കില്ല നീ ആവണ്ടല്ലേ? അതിലേക്കാവണ്ട.
ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പൊട്ടിക്ക.
അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കാൻ പറ്റുമോ? അവിടെ ആ വാതിൽക്കൽ നിന്നിട്ട് ഇങ്ങടാ. ആ അവിടെ ബേട്ടിക്ക്.
Cake മുക്കാവില്ലേ?
ഫ്രണ്ട്സ്, അപ്പൊ Cake കട്ടിങ്ങനെ റെഡി ആയി.
ഊതട്ടെ?
റെഡിയായി. Happy birthday to you. Happy birthday to you. Happy birthday.
എങ്ങട്ടെ പാതിയോ? ആ
അതങ്ങനെ അച്ഛമ്മക്ക് കൊടുക്കടി.
അപ്പൊ പിള്ളേർക്ക്.
മുത്ത് മേടിച്ചു. മുത്ത് ചട്ടി.
അയ്യോ കത്തിമി.
അപ്പൊ ഇവിടെ മുത്തൂസിന്റെ Cake കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് ഞാൻ.
Happy birthday.
Thank you.
Thank you.
അപ്പൊ മുത്തൂസ് എല്ലാവർക്കും Cake കട്ട് ചെയ്ത് കൊടുക്കാണ് കേട്ടോ.
ഞാൻ കഴിക്കട്ടെ. അടുത്തതാരാണ് വരുന്നത്?
ചേച്ചി കൊടുക്ക്.
ഇതോട് ചേച്ചി.
ചേച്ചി കൊടുക്ക്. വായിൽ വെച്ചോളൂ.
നല്ലോണം കുഞ്ഞൻ. Happy birthday.
Cake melt ആയിട്ടുണ്ട്, അത് നോക്കണം.
Happy birthday. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
മുത്തൂസ് എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
ഫസ്റ്റ് മാക്രോണി കഴിക്കട്ടെ ഞാൻ.
അന്നൊരു സാരം.
എന്നിട്ട് വാങ്ങിക്കാറുണ്ടോടാ? കഴിച്ചോണോ? എന്തത്?
എല്ലാവരും Cake കഴിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ ഉക്കട്ടെ.
ഭീകര വയസ്സായി.
ഫ്രണ്ട്സ്, ഇനി ഗിഫ്റ്റ് പാസിംഗ് ആണ്. മുത്തൂസിന് Birthday gift അച്ഛമ്മയുടെ വക, ഇനി വല്യമ്മേടെ വക gift,
Thank you.
Happy birthday.
Thank you. Thank you.
ഇനി നിതമ്മേടെ വക. Happy birthday.
Thank you. Thank you.
കുഞ്ഞന്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പൊ മുത്തൂസിന്റെ 13-ാമത്തെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
Yeah.
Muthoos തന്നെ കൈകൊട്ടാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.
Bye.